എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് Mont Blanc Individuel എന്നുള്ളൊരു പെർഫ്യൂമാണ്. അൺബോക്സ് ചെയ്യാം. ഇതാണ് ബോട്ടിൽ ഉണ്ടോ, Mont Blanc Individuel. അവിടെ ടോയ്ലറ്റ്, ഇവിടെ ടോപ്പിൽ മോൺ ബ്ലോങ്ങിൻ്റെ ഐക്കൺ കാണാം. ഒരു ക്രോം ഫിനിഷിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. വളരെ സ്ലീക്ക് ആൻഡ് സ്ലിം ആയിട്ടുള്ളൊരു ബോട്ടിൽ ഉണ്ടല്ലേ, വളരെ സ്ലീക്കാണ്, സ്ലിം ആയിട്ടുള്ള മിനിമലിസ്റ്റിക് ആയിട്ടുള്ളൊരു ബോട്ടിൽ. പിടിക്കാനൊക്കെ കൊള്ളാം, ഒരു നല്ല സ്ലീക്കായിട്ടുണ്ട്, ഒരു മൊബൈൽ പിടിക്കുന്ന പോലൊക്കെ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ബോട്ടിൽ ഡിസൈൻ ഇത്രയുമാണ്. എനിക്കൊരു പെർഫ്യൂമിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഞാൻ ആദ്യകാലം ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് പതിനൊന്ന് ആ കാലഘട്ടത്തിലൊക്കെ ഞാൻ പെർഫ്യൂംസ് കളക്ട് ചെയ്യാൻ തുടങ്ങിയത്. ആ സമയത്തൊക്കെ വളരെ ചീപ്പായിരുന്നു ഈ പെർഫ്യൂം. അപ്പോൾ അന്ന് ഇല്ലാത്ത പൈസ നുള്ളി പെറുക്കിയിട്ടൊക്കെയാണ് ഈ ഒരു പെർഫ്യൂം വാങ്ങുന്നത്. കാരണം അന്ന് ഏകദേശം രണ്ടായിരം മൂവായിരം രൂപ കൊടുത്ത് വാങ്ങുക എന്നുള്ളത് അന്നത്തെ സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള കാര്യമായിരുന്നു. അപ്പോൾ കിട്ടുന്ന പൈസ കൂട്ടിവെച്ച് കൂട്ടിവെച്ചിട്ടാണ് അന്ന് ഈ കൂൾ വാട്ടറും അല്ലെങ്കിൽ ഈ പറയുന്ന പെർഫ്യൂംസൊക്കെ അന്ന് വാങ്ങിയിരുന്നത്. മാത്രമല്ല അന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള പെർഫ്യൂംസ് കിട്ടുക എന്നുള്ളതൊരു ചടങ്ങുമായിരുന്നു, ഓതൻറ്റിക് ആയിട്ടുള്ള സാധനം. അപ്പോൾ എനിക്ക് ഒരുപാട് മെമ്മറീസ് ഉള്ളൊരു പെർഫ്യൂമാണ്. പിന്നെ അതിനുശേഷം ജെറമി ജെറമി ഇതിനെ തുടർന്ന് റിവ്യൂ ചെയ്തു. അപ്പോൾ പുള്ളിക്കാരൻ കൊടുത്ത ഹൈപ്പ് കാരണം ഈ ഒരു പെർഫ്യൂമിന് കമ്മ്യൂണിറ്റിയിൽ ഭയങ്കരമായിട്ടൊരു ഒരു വല്ലാത്തൊരു ഹൈപ്പ് സൃഷ്ടിച്ചു. ഒരുപാട് ആൾക്കാർ വാങ്ങിക്കൂട്ടി. അന്നത്തെ സമയത്ത് ലോകത്തിലെ നമ്പർ വൺ പെർഫ്യൂമായിട്ട് കണക്കാക്കപ്പെട്ടിരുന്നു ഈ ഒരു പെർഫ്യൂമിനെ. ഇത് കുറേയേറെ പെർഫ്യൂം ഉണ്ടെങ്കിലും ഈ ഒരു പെർഫ്യൂമിന് അന്ന് പെർഫ്യൂം കളക്ട് ചെയ്യുന്നവരുടെ ഇടയിൽ പെർഫ്യൂം ആ ഒരു ഇതിൽ വേൾഡിൽ ഈ ഒരു പെർഫ്യൂം അന്ന് തരംഗം സൃഷ്ടിച്ചു. ഒരുപാട് ആൾക്കാർ വാങ്ങി. ഇത്രയാണ് എനിക്ക് ഈ ഒരു പെർഫ്യൂമിനെ കുറിച്ചുള്ള എൻ്റെ ഓർമ്മകൾ. ബട്ട് ബോട്ടിൽ ഡിസൈനൊക്കെ വളരെ സിമ്പിളാണ്, പറയത്തക്ക ഒരു സംഭവങ്ങളൊന്നുമില്ല. ഇവിടെ ഒരു സിൽവർ മെറ്റാലിക് ഫിനിഷിങ്ങിൽ മോൺ ബ്ലോങ് എന്ന് കൊടുത്തിട്ടുണ്ട്, ഒരു ഇൻഡിവിജ്വൽ എന്ന് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിനൊന്നും ബോട്ടിൽ ഡിസൈന് പറയത്തക്കൊന്നുമില്ല. ക്യാപ്പിന് ഒരു മെറ്റലാണ്, ഒരു ക്രോ കട്ടിയുണ്ട്, നല്ല കട്ടിയുണ്ട് ക്യാപ്പിന്. ചീ പ്ലാസ്റ്റിക് അല്ല, മെറ്റലാണ്. ഇത്രയാണ് ബോട്ടിൽ ഡിസൈനും കാര്യങ്ങളും. ഇതിനൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കാം. സ്പ്രെയർ കുഴപ്പമില്ല. ഏകദേശം ഒരു ഇരുപത്തിനാലോളം നോട്ട് ഇതിനകത്ത് ഫ്രാഗ്രൻറ്റിക്ക് കൊടുത്തിട്ടുണ്ട്. Lavender, cinnamon, pineapple, juniper berry, mint, bergamot, rosemary, cardamom, coriander. Middle നോട്ടിലേക്ക് വരുമ്പം orange blossom, violet, geranium, jasmine. Base നോട്ടിൽ വരുമ്പോൾ raspberry, vanilla, sandalwood, dark chocolate, musk, amber, patchouli, vetiver, oakmoss. പത്തിരുപത്തിനാല് നോട്ടുകൾ. ഇത് വായിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കൺഫ്യൂസ്ഡ് ആവും, ഇത്രയും മണങ്ങളൊക്കെ ചേർന്നിട്ടുള്ള മണമായിരിക്കും എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ഈ മണങ്ങൾ ഇതൊന്നുമല്ല, ഈ പറയുന്ന ഇത്രയും ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള സ്മെല്ലൊന്നുമല്ല, സിമ്പിളാണ്. ഒരു മൂന്നാല് നോട്ടുകളുള്ളൂ. ഞാൻ വിശദമായിട്ട് പറയാം എന്താണ് ആ കിട്ടുന്ന മണമെന്നുള്ളത്.
ഇതിലൊരു ഒരു ഫണ്ണി ആയിട്ടുള്ള കാര്യം, ഈ പെർഫ്യൂം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് പിയറി ബോർഡൺ എന്നുള്ളൊരു പെർഫ്യൂമറാണ്. പിയറി ബോർഡൺ എന്നുള്ളൊരു പെർഫ്യൂമറാണ് ഈ പെർഫ്യൂം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിലാണ് ഇത് ലോഞ്ച് ചെയ്തത്. ഇതിനുശേഷം രണ്ടായിരത്തി അഞ്ചില് ക്രീഡ് ഒറിജിനൽ സാൻഡാൽ എന്നും പറഞ്ഞൊരു പെർഫ്യൂം ഇറക്കി. ഈ ക്രീഡ് ഒറിജിനൽ സാൻഡാലിൻ്റെയും പെർഫ്യൂമറും മോൺബ്ലോങ് ഇൻഡിവിജ്വലിൻ്റെയും പെർഫ്യൂമർ ഒരാൾ തന്നെയാണ്, പിയറി ബോർഡൺ. ഇദ്ദേഹം എന്ത് ചെയ്തു? ഇതിൻ ഇതിൻ്റെ അതേ മണം പകർത്തി ക്രീഡ് സാൻഡാൽ റോയാലിന് നിർമ്മിച്ചു. ഇപ്പം രണ്ടിൻ്റെയും മണം എക്സാക്ട് സെയിം ആണ്. ഞാനത് സ്മെല് ചെയ്തിട്ടുണ്ട്. രണ്ടിൻ്റെ മണം എക്സാക്ട് സ്മെല്ലാണ്, സെയിം ആണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി മൂന്നിലാണ് ഇത് ഇറങ്ങിയത്. ഇതിന് ശേഷം ഇറങ്ങിയ വെർഷനാണ് സാൻഡാൽ റോയാൽ ക്രീഡിൻ്റെ. അപ്പോൾ ക്രീഡ് ഇതിൻ്റെ ക്ലോണെന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് ആലോചിച്ച് നോക്ക്, ക്രീഡ് പോലുള്ള ഒരു നീഷ് പെർഫ്യൂം ഈ മോൺബ്ലോങ് ഇൻഡിവിജ്വലിൻ്റെ ഡി എൻ എ കോപ്പി അടിക്കണമെങ്കിൽ ഒന്നും കാണാതെ അവരത് ചേർക്കത്തില്ലല്ലോ അല്ലേ? അപ്പോൾ ആ ഒരു ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ക്രീഡ് ഒറിജിനലാണ്, അല്ലെങ്കിൽ ഒറിജിനൽ നാച്ചുറൽ ആയിട്ടുള്ള നോട്ട്സ് വെച്ചിട്ടാണ് ക്രീഡ് മിക്സ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് സിന്തറ്റിക് ആണ്. പക്ഷെ സിന്തറ്റിക് എന്ന് പറഞ്ഞാലും ഇപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ച് നമുക്കൊരു അയ്യായിരം ആറായിരം ഏഴായിരം വരുന്ന റേഞ്ചിൽ മിക്കവാറും കിട്ടുന്നതൊക്കെ സിന്തറ്റിക് ആയിരിക്കും, നാച്ചുറലായിട്ടൊന്നും കിട്ടാറില്ല. അപ്പോൾ സിന്തറ്റിക് ആണെങ്കിലും മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് സൃഷ്ടിക്കാത്ത അല്ലെങ്കിൽ ഇനൊഫെൻസീവ് ആയിട്ടുള്ള ഒരു മിക്സിംഗാണ് ഇതിൽ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സിന്തറ്റിക് ആണെങ്കിലും നമുക്ക് യാതൊരു തരത്തിലുള്ള ഒരു എന്താ പറയുക അസ്വസ്ഥതകളോ അല്ലെങ്കിൽ സിന്തറ്റിക് ആണെന്നുള്ള ഒരു വൈബോ നമുക്ക് കിട്ടുന്നില്ല. പകരം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് മിക്സ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും മികച്ച ഒരു സിന്തറ്റിക്കിൻ സിന്തറ്റിക് പെർഫ്യൂമിന് ഉദാഹരണമാണ് മോൺബ്ലോങ് ഇൻഡിവിജ്വൽ. അപ്പോൾ ഇപ്പോൾ ക്രീഡ് ഇത് കോപ്പി അടിച്ചു, അല്ലെങ്കിൽ ഇതിൻ്റെ ഡി എൻ എ പകർത്തി. ഇതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട പല ഇതേപോലെ തന്നെ ഒരു വേണമെങ്കിൽ പറയാം പ്രാഡാലോം ഏകദേശം ഇതേപോലുള്ളൊരു വൈബ് കിട്ടുന്ന ഒരു മണമാണ്. അപ്പോൾ ഇതിനെ തുടർന്ന് ഈ ഒരു ഡി എൻ എയിൽ പല പെർഫ്യൂമും ഇറങ്ങി. അപ്പോൾ അതിനൊക്കെ തുടക്കം കുറിച്ച പെർഫ്യൂമാണ് ബ്ലോം മോൺബ്ലോങ് ഇൻഡിവിജ്വൽ. ഈ പിയറി ബോർഡൻ എന്നുള്ള പെർഫ്യൂമറാണ് നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാക്കി തന്നാൽ നമ്മുടെ എല്ലാവർക്കും അറിയാവുന്നൊരു ഒരു perfume Davidoff Cool Water. Davidoff Cool Water ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ലോഞ്ച് ചെയ്ത പെർഫ്യൂമാണ്. ഈ പെർഫ്യൂമിൻ്റെയും പെർഫ്യൂമർ പിയറി ബോർഡൻ ആണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയണ്ട. ഏത് പെർഫ്യൂം അറിയില്ലെങ്കിലും ഡേവിഡ് ഓഫ് കൂൾ വാട്ടർ അറിയാത്ത മലയാളികൾ കുറവാണ് അല്ലേ? അപ്പോൾ കൂൾ വാട്ടറിൻ്റെയും പിന്നിൽ ഈ പുള്ളിക്കാരനായിരുന്നു. അപ്പോൾ അദ്ദേഹം രണ്ടായിരത്തി മൂന്നിൽ ഇത് ലോഞ്ച് ചെയ്ത് ഇതിനുശേഷം ക്രീഡ് ഇതിൻ്റെ ഡി എൻ എ പകർത്തി വേറൊരെണ്ണം ഇറക്കി. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഒരു ചരിത്രം. ഇനി ഇതിൻ്റെ മണമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഇരുപത്തിനാല് നോട്ട് നിങ്ങൾ നോക്കണ്ട. ഇതിൽ മെയിനായിട്ട് കിട്ടുന്നത് സാൻഡൽ, സാൻഡൽ പിന്നെ ജുനിപ്പർ ബെറി, അല്ലെങ്കിൽ ആ ഒരു ബെറി, ഇപ്പോൾ റാസ്ബെറി, ഇപ്പോൾ ടോം ഫോർഡ് ടസ്കൻ ലെതറിലൊക്കെ ചേർത്തിരിക്കുന്ന ഒരു റാസ്ബെറി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ബെറി, ആ ഒരു ബെറീസിൻ്റെ നോട്ട്, പിന്നെ ലാവൻഡർ, ലാവൻഡറിൻ്റെ not, പിന്നെ റോസ്മേരി, റോസ്മേരി എന്നുള്ള ഒരു സുഗന്ധ തൈലം, ഒരു ചെടിയിൽ നിന്നെടുക്കുന്ന ഒരു തൈലത്തിൻ്റെ മണം, അപ്പോൾ ആ ഒരു ഓയിലി, ആ ഒരു ഹെർബൽ സ്മെൽ, പിന്നെ സാൻഡൽവുഡ്, പിന്നെ അതുപോലെ തന്നെ വാനിലയുടെ ഒരു മണം ഡ്രൈ ഡൗണിൽ കിട്ടും. അപ്പം ഇത്രയുമാണ് എനിക്ക് കിട്ടുന്ന ഒരു മണം. അപ്പോൾ ഓപ്പണിങ്ങിൽ തന്നെ നമുക്ക് രണ്ട് നോട്ട് വളരെ ശക്തമായിട്ട് കിട്ടും. അതിൽ ഒന്ന് സാൻഡൽവുഡ്, പിന്നെ ഒന്ന് ലാവൻഡർ. പിന്നെ ഇതിൽ ബെർഗമോട്ട് അല്ലെങ്കിൽ സിട്രസി ഫ്രൂട്ടിൻ്റെ ഒക്കെ നോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും പക്ഷേ ഇതൊന്നും നമുക്ക് കിട്ടത്തില്ല. ഈ പറയുന്ന നോട്ടൊന്നും, ഈ ഈ സിട്രസി ഫ്രൂട്ടിൻ്റെ നോട്ടോ അല്ലെങ്കിൽ വെട്ടുവർ രാമച്ചം പോലുള്ള മണങ്ങളൊന്നും തന്നെ സമ്മർ സീസണിലോ അല്ലെങ്കിൽ വിൻ്റർ സീസണിലോ ഒന്നും കിട്ടില്ല. അതൊക്കെ ചെറുതായിട്ട് അങ്ങ് കൊടുത്തിരിക്കുന്നുള്ളതല്ലാതെ നമുക്ക് ഈ മണങ്ങളൊന്നും കിട്ടുന്നില്ല. പക്ഷേ കിട്ടുന്നത് ഈ നാല് നോട്ടായിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ലാവൻഡറിൻ്റെ മണം ഉറപ്പായിട്ടും കിട്ടും, സാൻഡലിൻ്റെ മണം ഉറപ്പായിട്ടും കിട്ടും. അതുപോലെ തന്നെ ജുനിപ്പർ ബെറി അല്ലെങ്കിൽ ഈ പറഞ്ഞ ബെറി, ഈ ജുനിപ്പർ ബെറി എന്നുള്ള ഈ ഒരു നോട്ട് വളരെ ഭംഗിയായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുള്ളൊരു പെർഫ്യൂമാണ് Dolce and Gabbana the King Eau de Parfum. ആ ഒരു പെർഫ്യൂമിന് ഈ ജുനിപ്പർ ബെറിയുടെ not mix ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക മിക്സിങ് ഈ പെർഫ്യൂമിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജുനിപ്പർ ബെറിയുടെ നോട്ട് നമുക്ക് കിട്ടും, ആ ഒരു ബെറി സ്വീറ്റ് സ്മെല്ല്. അപ്പോൾ ഇത് ഒരേ സമയം ഫ്രഷ് ആണെന്ന് വെച്ചാൽ ഫ്രഷ് ആണ്, കാരണം ലാവൻഡറിൻ്റെ നോട്ട് ചേർത്തിട്ടുണ്ട്, പിന്നെ ബെർഗമോട്ട് അല്ലെ അതുപോലെ തന്നെ സമ്മർ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ നോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരേ സമയം ഫ്രഷ് ആണ്, അതുപോലെ തന്നെ ഫ്ലോറലാണെന്ന് വെച്ചാൽ ഫ്ലോറലാണ്, പൂക്കളുടെ മണം കിട്ടും. പ്രത്യേകിച്ച് ആ ഒരു പർപ്പിൾ നിറത്തിലുള്ള പൂക്കളുടെ ഒരു ഒരു നോട്ട്, അല്ലെങ്കിൽ ഒരു മങ്ങിയ നിറത്തിലുള്ള പൂക്കളൊക്കെ ഉണ്ടല്ലോ, ഉദാഹരണത്തിന് വയലറ്റ് കളറിലുള്ള പൂക്കളുടെയൊക്കെ ഒരു മണം. അതുപോലെ തന്നെ അതൊക്കെ നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക, വയലറ്റ് നിറത്തിലുള്ള പൂക്കൾ, ലൈറ്റ് വയലറ്റ് നിറത്തിലുള്ള നമ്മൾ തൊടികളിലൊക്കെ പൂക്കുന്ന പൂക്കളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളൊരു ലൈറ്റായിട്ടുള്ള വയലറ്റ് നിറങ്ങളുള്ള പൂക്കളുടെ മണം. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഫ്ലോറലാണ്, ഫ്രഷ് ആണെന്ന് വെച്ചാൽ ഫ്രഷ് ആണ്, പിന്നെ സ്വീറ്റ് ആണെന്ന് വെച്ചാൽ സ്വീറ്റ് ആണ്, കാരണം ഇത് ഫ്രൂട്ടി നോട്ട്സ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ സ്വീറ്റ്, ഫ്ലഷ്, ഫ്രഷ്, ഫ്ലോറൽ, അതുപോലെ തന്നെ എന്താ പറയുക ഫ്രൂട്ടി സ്മെല്ല് ചേർത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അല്ലേ, ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഫ്ലോറൽ, സ്വീറ്റ്, ഫ്രൂട്ടി, ഫ്രഷി. അപ്പം ഇതിനകത്ത് മസ്കിൻ്റെ നോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഏത് സീസണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡ്രൈ ഡൗണിൽ കിട്ടുന്ന മണം എന്ന് പറഞ്ഞാൽ, ഡ്രൈ ഡൗണിൽ കിട്ടുന്ന ഒരു മണം നമ്മുടെ ലെമേൽ, ജെ പി ജി ലെമേലിൻ്റെ ആ ഒരു ഓപ്പണിങ്ങിൽ കിട്ടുന്ന മണമാണ് ഇതിൻ്റെ ഡ്രൈ ഡൗണിൽ കിട്ടുന്ന മണം. ജെ പി ജി ലെമേലിൽ ഒരു മിൻറ്റിൻ്റെയും വാനിലയുടെ മണമുണ്ട്. മിൻറ്റ് വാനില ആ ഒരു ഓപ്പണിങ്ങിൽ കിട്ടുന്ന മണം ഇതിൻ്റെ ഡ്രൈ ഡൗണിൽ കിട്ടും. ഒരു vanilla, creamy vanilla lavender smell അത് ഡ്രൈ ഡൗണിൽ കിട്ടും. ചെറിയൊരു മസ്കി സ്മെല്ലും ഉണ്ടാവും. പിന്നെ ചിലർ പറഞ്ഞൊരു മെറ്റാലിക് ടോൺ അല്ലെങ്കിൽ ഈ ഒരു മെറ്റലിൻ്റെ ഒക്കെ ഒരു മണം കിട്ടുന്നുണ്ടെന്ന് ചിലർ പറയുന്നുണ്ട്, പക്ഷേ എനിക്കത് കിട്ടുന്നില്ല. പക്ഷേ ഡ്രൈ ഡൗണിൽ നിങ്ങൾ ലെമേൽ സ്മെല്ല് ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ലെമേലിൻ്റെ ഓപ്പണിംഗ് ആണ് ഇതിൻ്റെ ഡ്രൈ ഡൗൺ വരുന്നത്. ലെമേലിൻ്റെ ഓപ്പണിങ് ഒരു രക്ഷയില്ലാത്തൊരു ഓപ്പണിങ്, അപ്പോൾ അതിൻ്റെ ഡ്രൈ ഡൗൺ ഇതിൽ കിട്ടും. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ മണത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇതിൻ്റെ പെർഫോമൻസ്, അതായത് കുറഞ്ഞ പൈസയ്ക്ക് അന്യായ കോംപ്ലിമെൻറ്റ്സ് എന്ന് വേണം ഈ ഒരു പെർഫ്യൂമിനെ കുറിച്ച് പറയാൻ. കാര്യം ജെറമി തന്നെ പറയുണ്ടായി, അദ്ദേഹത്തിന് ഏറ്റവും അധികം കോംപ്ലിമെൻറ്റ്സ് വാങ്ങിക്കൊടുത്തൊരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. ഒരുപാട് കോംപ്ലിമെൻറ്റ്സ് കിട്ടിയിട്ടുണ്ട് ഈ ഒരു പെർഫ്യൂമിന്.
ചീപ്പാണ്. ഏകദേശം ഇപ്പോൾ ഇത് ഡിസ്കണ്ടിന്യൂ ചെയ്തെന്ന് പറയുന്നു, എന്നാലും ചില സൈറ്റിലൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഇപ്പോൾ അത് റീഫോർമുലേറ്റ് ചെയ്തിട്ടുണ്ടോ അത് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. ചിലർ പറയുന്നത് ഡിസ്കണ്ടിന്യൂ ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. എനിവേ, മണം സൂപ്പർ മണമാണ്. അതുകൊണ്ടാണ് ക്രീഡ് പോലുള്ള ബ്രാൻഡ് ഇതിൻ്റെ മണം ഡി എൻ എ അതേപോലെ പകർത്തി വെച്ചത്. ഇനി ലോങ്ജിവിറ്റി നന്നായിട്ട് കിട്ടുന്നുണ്ട്. കാരണം ഞാനത് അടിക്കുന്ന സമയത്തൊക്കെ എനിക്ക് നന്നായിട്ട് പ്രൊജക്ഷനും കിട്ടുന്നുണ്ട്, ലോങ്ജിവിറ്റിയും കിട്ടുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് ടൈം ഇത് അടിച്ച സമയത്ത് അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് കയറിയപ്പോൾ ടെറസിൻ്റെ അങ്ങേയറ്റത്തിരുന്ന ആൾ പറഞ്ഞു മണം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ഈ ഒരു പെർഫ്യൂമിൻ്റെ മണമായിരുന്നു. അപ്പോൾ അത്രത്തോളം നന്നായിട്ട് എത്തുന്നുണ്ടെന്നുള്ളതാണ് വാസ്തവം. പിന്നെ അപ്പോൾ പ്രൊജക്ഷൻ ബീസ്റ്റാണ്. കുറഞ്ഞ പൈസയ്ക്ക് നല്ലപോലെ പ്രൊജക്ഷൻ കിട്ടും, കോംപ്ലിമെൻസും കിട്ടും. ഒരു യൂണിസെക്സ് എന്ന് വേണമെങ്കിൽ പറയാം ഇതിൻ്റെ മണം. ഒരു യൂണിസെക്സ് ആയിട്ടുള്ള ഒരു ഒരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓഫീസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, ഓഫീസിൽ യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ ചൂട് ചൂടെന്ന് പറയുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ ഏകദേശം നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ പോയി. പല ഭാഗത്തും മുപ്പത്താറ് മുപ്പത്തെട്ടിന് മുകളിലാണ്, ചിലയിടങ്ങളിൽ നാൽപ്പതിന് അടുപ്പിച്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചൂടുള്ള ഒരു കാലാവസ്ഥയിൽ ഞാൻ ഒരിക്കലും വെയിലത്ത് അടിച്ചിട്ടിറങ്ങാൻ പറയില്ല. എന്നാലും നിങ്ങൾക്ക് അടിക്കാം. പക്ഷേ ഈ ഇത്രയും ചൂടുള്ള ഒരു സമയത്ത് വെയിലത്തടിച്ചിട്ട് നിങ്ങൾക്ക് ലോങ്ജിവിറ്റി കിട്ടുന്നില്ല എന്നുള്ള പരാതി നിങ്ങൾ പറയരുത്. കാരണം ഇത്രയും ചൂടുള്ള സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമല്ല. എങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, പക്ഷേ പെർഫോമൻസ് സ്വല്പം കമ്മിയായിരിക്കും. പക്ഷേ ഈ ഒരു മുപ്പത്തഞ്ച് ഡിഗ്രി ഒക്കെ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ട് പ്രൊജക്ഷനും ലോങ്ജിവിറ്റിയും കിട്ടുന്നുണ്ട്. ഓഫീസിലൊക്കെ ഉപയോഗിക്കുമ്പോൾ രാവിലെ അടിച്ചിട്ട് വൈകുന്നേരം എനിക്ക് കോംപ്ലിമെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പപ്പ ഇതടിച്ചിട്ട് പിന്നീട് രാവിലെ അടിച്ചിട്ട് പോയി പുള്ളിക്കാരൻ തിരിച്ച് വന്നപ്പോഴും എനിക്ക് നല്ലപോലെ ഈ ഒരു മണം പപ്പ വീട്ടിലേക്ക് വന്നപ്പോൾ ഈ മണം കിട്ടിയിരുന്നു. അപ്പോൾ പ്രൊജക്ഷനുണ്ട്, ലോങ്ജിവിറ്റി ഉണ്ട്, യൂണിസെക്സ് ആണ്. പിന്നെ കാലാവസ്ഥ ഞാൻ പറഞ്ഞില്ലേ, ഇതിലെല്ലാവിധ സീസണിൽ ഉപയോഗിക്കേണ്ട അല്ലെങ്കിൽ എല്ലാ ഈ പറയുന്ന കാലാവസ്ഥയിലൊക്കെ ഉപയോഗിക്കേണ്ട നോട്ടുകൾ ഈ ഒരു പെർഫ്യൂമിലുണ്ട്. സമ്മർ സീസണിൽ ഉപയോഗിക്കേണ്ട നോട്ടുകളുണ്ട്, വിൻ്റർ സീസണിൽ ഉപയോഗിക്കേണ്ട നോട്ടുകളുണ്ട്, ഫോൾ, ഓട്ടം ഈ സീസണിലൊക്കെ ഉപയോഗിക്കേണ്ട നോട്ടുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് സീസണിൽ യൂസ് ചെയ്യാം ഒരുതരം. അതുപോലെ തന്നെ പലരും പറയുന്നൊരു ഫാബ്രിക് സോഫ്റ്റ്നറിൻ്റെ ഒരു മണം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ശരിയാണ്, ആ ഒരു മണം കിട്ടുന്നുണ്ട്. ഒരു ഫാബ്രിക് സോഫ്റ്റ്നർ അല്ലെങ്കിൽ അങ്ങനെയുള്ള കണ്ടീഷണറിൻ്റെ ഒക്കെ ഒരു മണം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ ഓർമ്മയിലുള്ള കാര്യം എടുത്തിച്ച് പറയുകയാണ്. അപ്പം ഓക്കെ, ഇപ്പം ഇത്രയുമാണ് എനിക്കൊരു പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ വർത്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലായിരം അല്ലെങ്കിൽ അയ്യായിരം രൂപ കൊടുത്ത് വാങ്ങുമ്പോൾ വർത്താണ്. കാരണം കുറഞ്ഞ വിലയിൽ കോംപ്ലിമെൻറ്റ്സ് കിട്ടുന്ന പെർഫ്യൂമാണ്. ഇത് നമ്മുടെ നാട്ടിൽ അധികം ആൾക്കാരൊന്നുമില്ല, അതുകൊണ്ട് ഇവിടെ വാങ്ങാം, ധൈര്യമായിട്ട് വാങ്ങാം. സീസണൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഏജ് ലിമിറ്റ് ഏത് പ്രായക്കാർക്ക് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പ്രായം അങ്ങനെയൊന്നും പ്രശ്നങ്ങളായിട്ട് തോന്നുന്നില്ല. മെച്യൂരിറ്റി ഉള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ യൂസ് ചെയ്യാം, യൂത്തിനും സീനിയറായിട്ടുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. ഏജ് ലിമിറ്റ് ഒന്നുമില്ല. കാലാവസ്ഥ ഈ പറഞ്ഞ കാലാവസ്ഥയിലൊക്കെ യൂസ് ചെയ്യാം.
അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഒന്ന് ട്രൈ ചെയ്തിട്ട് വാങ്ങുക. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നല്ലതായിരിക്കും. ബ്ലൈൻഡായിട്ട് വാങ്ങണ്ട, ടെസ്റ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഒരു വൈബ് അറിയാവുന്നവർക്ക് വാങ്ങാം. ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യം മനസ്സിലായ ഒരു ഐഡിയ വന്നവർക്ക് ധൈര്യമായിട്ട് വാങ്ങാം. ഇപ്പോൾ കോംപ്ലിമെൻസിൻ്റെ കാര്യത്തിൽ അന്യായ കോംപ്ലിമെൻറ്റ്സ് ആയിരിക്കും. ഏത് ഒക്കേഷനിൽ യൂസ് ചെയ്യാം, ഏത് സാഹചര്യങ്ങൾ ഉപയോഗിക്കാം, ഓഫീസിലും പാർട്ടിയിലും ക്ലബിങ്ങിലും ഒക്കെ യൂസ് ചെയ്യാം. കാരണം എല്ലാവിധ നോട്ടുകളുണ്ട്. ഫ്രൂട്ടി, ഫ്രഷീസ്, ഫ്ലോറൽ, മസ്കി, അങ്ങനെ എല്ലാ നോട്ടും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു വർത്ത് ബൈയിങ് ആണ് ഈ ഒരു പെർഫ്യൂം. വാങ്ങാൻ താല്പര്യമുള്ളവർ ട്രൈ ചെയ്തിട്ട് വാങ്ങാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. Thank you so much. അപ്പം എന്നും പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അഭിപ്രായം കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. Thank you.